എല്ലാവർക്കും ഹനുമാൻ ജയന്തി ആശംസകൾ. രാവണപുത്രനായ ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്രപ്രയോഗത്താൽ രാമരാവണ യുദ്ധത്തിങ്കൽ ചോരക്കളമായ വാനരപക്ഷത്തിന്റെ മൃതദേഹങ്ങൾക്കിടയിലൂടെ ജീവൻ ബാക്കി നിന്ന വിഭീഷണൻ ആകുലതയോടെ ശ്രീരാമനെയും സുഗ്രീവനെയും ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവ എന്നിവരെയും തിരഞ്ഞു നടക്കുമ്പോൾ ദേഹമെല്ലാം ചോരയൊഴുക്കിക്കൊണ്ട് ചിരഞ്ജീവിയായ ജാമ്പവാനെ കാണുന്നു. ഉടനെ വിഭീഷണൻ നമ്മുടെ ദുരവസ്ഥയെ കണ്ടില്ലേ എന്ന് ജാമ്പവാനോട് നിലവിളിക്കുന്ന സമയം ജാംബവാൻ ഉറക്കെ ചോദിക്കുന്നു, വിഭീഷണ, കേസരി നന്ദനൻ, അഞ്ജനാപുത്രൻ, മരുതാത്മജൻ എന്റെ മാരുതി ജീവനോടെയുണ്ടോ? ഇതു കേട്ട വിഭീഷണൻ ജാമ്പവനോട് തിരികെ ചോദിക്കുന്നു, ശ്രീരാമലക്ഷ്മണന്മാരെക്കുറിച്ച് തിരക്കാതെ അങ്ങ് എന്തേ ഹനുമാനെക്കുറിച്ച് തിരക്കുന്നു? ഇതു കേട്ട ജാംബവാൻ വിഭീഷണനോട് പറയുന്നു, എങ്കിലോ കേൾക്ക നീ മാരുതിയുണ്ടെങ്കിൽ സങ്കടമില്ല മറ്റാർക്കുമറിഞ്ഞാലും, മാരുതാപുത്രൻ മരിച്ചിതെന്നാകിൽ മറ്റാരുമില്ലൊക്കെ മരിച്ചതീനൊക്കുമോ? വിഭീഷണ, മാരുതിയുണ്ടെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ട, നമുക്കെല്ലാം ഇനിയും ആയുസ്സുണ്ട്, ആരും ഭയപ്പെടേണ്ടി വരില്ല. എന്നാൽ മാരുതിയില്ലെങ്കിൽ ആരുണ്ടായിട്ടും നമുക്ക് രക്ഷയില്ല. ഉടനെ ജാംബവാൻ ഉറക്കെ വായുപുത്ര വീര ഹനുമാനേ എന്ന് അലറി വിളിക്കുമ്പോൾ അടർക്കളത്തിന്റെ ചോരച്ചാലുകൾക്ക് ഇടയിൽ നിന്നും തന്റെ ഗദയുമേന്തി കക്ഷത്തിൽ ഞെരുക്കി പിടിച്ച അസുരരും ജീവശ്വാസം കിട്ടാതെ തന്റെ വാലിൽ കിടന്ന് പിടയുന്ന അസുരന്മാരെയും പിടിച്ചുകൊണ്ട് ജാമ്പവാന്റെ മുന്നിലേക്ക് വീരഹനുമാൻ ചാടി വീണു. അങ്ങനെ ജാമ്പവന്റെ വാക്കുകേട്ട് മുന്നിൽ വന്ന ഹനുമാനോട് ജാമ്പവാൻ പറയുന്നു, വിശല്യകരണി, സന്താനകരണി, സുവർണകരണി, മൃതസഞ്ജീവനി എന്ന ദിവ്യ ഔഷധങ്ങളിൽ നാലാമത്തെ ഔഷധമായ മൃതസഞ്ജീവനി കൊണ്ടുവന്നാൽ എല്ലാവരെയും നമുക്ക് ജീവിപ്പിക്കാം. ആയതുകൊണ്ട് ഉടനെ നീ പുറപ്പെട്ടാലും മകനെ എന്നും ആശീർവദിച്ച് ഹനുമാനെ ദ്രോണഗിരിയിലേക്ക് പറഞ്ഞയക്കുന്നു. ശേഷം ഔഷധത്തിന് പകരം ഔഷധമിരിക്കുന്ന ദ്രോണഗിരിയെ തന്നെ പറിച്ചെടുത്തു വന്ന് ഏവർക്കും ജീവനേകിയ ആഞ്ജനേയരുടെ വീരഹനുമാന്റെ ഹനുമാൻ ജന്മദിനമായ ഇന്ന് ഏവർക്കും ആശംസകൾ നേരുന്നു. ജയ് ശ്രീരാം.